നിരവധി കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വീട്ടിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച കുറ്റത്തിന് ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ ഇളമാട് ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി കേസുകളിൽ പ്രതിയായ ആയൂർ ഇളമാട് സ്വദേശി രാധാകൃഷ്ണപിള്ള എന്നയാളുടെ വീട്ടിനുള്ളിലെ രഹസ്യ അറയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 2000 ചെറു പാക്കറ്റുകളിലായി ഉദ്ദേശം 250 കിലോയോളം നിരോധിത പാൻ മസാല ശേഖരം കണ്ടെത്തി. ആയൂർ, ഓയൂർ, ചടയമംഗലം, കടയ്ക്കൽ മേഖലകളിൽ വിൽപ്പന നടത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഉദ്ദേശം 5 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ലഹരി വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇത്തരം ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. നിങ്ങളുടെ അടുത്ത പ്രദേശങ്ങളിലുള്ള എവിടെയെങ്കിലും മയക്കുമരുന്നിന്റെ ഉപയോഗമോ വിൽപ്പനയോ നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായും അത് പോലീസ് ഉദ്യോഗസ്ഥരെയോ എക്സൈസ് ഓഫീസർമാരെയോ അറിയിക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു. എക്സൈസ് ഇൻസ്പെക്ടർ കൂടാതെ റെയ്ഡിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ ഉണ്ണികൃഷ്ണൻ, ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവർ പങ്കെടുത്തു. ആയൂർ to ഓയൂർ ന്യൂസ്, ഇളമാട്.